പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പതിനാറാം വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
പഴയ ഈ ബെഞ്ചിലിരുന്ന് പഠിച്ച കുട്ടികളെ പോലെ ഇപ്പോഴും ഈ ബെഞ്ചിലിരുന്നു കൊണ്ട് ഏഹ്, സംസാരിക്കാനും നമ്മുടെ അനുഭവങ്ങൾ പങ്കിടാനും കിട്ടിയുള്ള മഹനീയമായിട്ടുള്ള സ്വർഗീയമായിട്ടുള്ളൊരു ഒരു സ- ഒരു വേദി. ഈ വേദിയിൽ എല്ലാവർക്കും സംസാരിക്കാനും അവരവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും സാധിക്കുമാറാകട്ടെ. ഇനിയും ഒരുപാട് കാലം നമുക്കൊക്കെ ഇതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കേ- പെരിങ്ങോട്ടുകര ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ- പതിനാറാം വാർഷിക ആഘോഷം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാ
പ്രസിഡന്റ് വി കെ പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, സീനിയർ അംഗം പി കെ പത്മനാഭൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. രക്ഷാധികാരി ടി എസ് മോഹൻദാസ് മെറിറ്റ് അവാർഡ് വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് പ്രകാശൻ കണ്ടങ്ങത്ത്, സെക്രട്ടറി ടി കെ പീതാംബരൻ, ഖജാൻജി ബാബു വിജയകുമാർ, രക്ഷാധികാരികളായ സത്യൻ മേലേടത്ത്, C T Jose, principal Bindu P S, high school head mistress Geetha C R, lower primary head mistress Sreedevi A, higher secondary P T A president Sunitha Jayarajan, lower primary P T A president Sukhendu Sen, joint secretary P Rajan, vice president V K Mukundan എന്നിവർ സംസാരിച്ചു.
വലിയ കാര്യം എന്ന് പറയുന്നത്, ഒരു സംഘടന അല്ലെങ്കിൽ നമ്മുടെ കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞാൽ സ്പർദ്ധയും വൈരാഗ്യവും ദ്വേഷവും ഇല്ലാതെ പരസ്പരം സ്നേഹിച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് മാക്സിമം പോസിറ്റീവായി ചിന്തിക്കുക, നെഗറ്റീവ് ആകാതിരിക്കുക.